അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരുപാട് വീട്ടമ്മമാർ വെറുതെ ഇരിക്കുന്നുണ്ട്, വെറുതെ ഇരുന്ന് നേരം കളയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങി നമ്മളതിലേക്ക് മൈൻഡ് പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ തന്നെ ഇല്ലാണ്ടാവും. കാരണം നമുക്ക് ചിന്തിക്കാൻ ടൈമില്ല. നമുക്കിവിടെ വന്ന ഇവിടുത്തെ കാര്യങ്ങളായി, പിന്നെ നമ്മൾ വേറെയുള്ള ചിന്തകളിലേക്ക് പോണില്ല.
സ്റ്റാർ ബിവറേജസ് എന്ന പേരിൽ കേരളത്തിലുടനീളം വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്, സോഡ, ജ്യൂസസ് അവയുടെ നിർമ്മാണ കാഴ്ചകളാണ് ഇന്ന് മെയ്ഡ് ഇൻ ഇന്ത്യയിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. INDIANVARTHA made in India ഇന്ന് എത്തി നിൽക്കുന്നത് തൃപ്രയാറിനടുത്തുള്ള മുറ്റിച്ചൂർ എന്ന പ്രദേശത്താണ്. ഇവിടെയാണ് നമ്മുടെ സ്റ്റാർ ബിവറേജസിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് വരുന്നത്. ഈ ഒരു കെട്ടിടത്തിൽ എത്ര പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട് മാഡം?
പന്ത്രണ്ട് പതിനാലോളം പ്രൊഡക്റ്റുകളുണ്ട്.
പതിനാല് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. ജിഷ മാഡം, ഇവരാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ ഓൾ ഇൻ ഓൾ അല്ലെ?
യെസ്,
ഓക്കെ, എന്തൊക്കെയാ ജ്യൂസസ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, എന്തൊക്കെയാ ഐറ്റംസ് ഒന്ന് പറയാമോ?
പിന്നെ മെയിനായിട്ട് പ്ലെയിൻ സോഡകൾ, പ്ലെയിൻ സോഡകൾ, ജ്യൂസ് ഐറ്റംസ് നമ്മളിൽ ഇപ്പോൾ ഉള്ളത് വാട്ടർ മിലൺ, മാംഗോ, പിന്നെ ലിച്ചി.
പ്ലെയിൻ സോഡ. ആഹാ ആഹാ ഓക്കെ
പിന്നെ നമ്മൾ പുതിയ പ്രൊഡക്ഷൻ ഇറക്കാൻ പോണ് പേരയ്ക്ക, അത് ഇറക്കുന്ന പൈനാപ്പിളും ഇറക്കുന്നുണ്ട്.
ആഹാ ഓക്കെ
പിന്നെ നമ്മളിൽ ജ്യൂസ് സോഫ്റ്റ് ഡ്രിങ്ക്സിൽ വരുന്നത് ലെമൺ, ഓറഞ്ച്, ജിഞ്ചർ, ആപ്പിള്, ഉപ്പ് സോഡ, ജീരകം, എല്ലാ ഫ്ലേവറുകളും ഞങ്ങൾ പരീക്ഷിച്ച് ആദ്യം മൂന്നെണ്ണത്തിൽ തുടങ്ങിയതാണ്.
ആ ഓക്കെ ആഹാ ആഹാ ആഹാ
പിന്നെ അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൂട്ടി വന്നു.
എത്ര വർഷമായി തുടങ്ങിയിട്ടിപ്പോ?
ഒന്നര വർഷമാണ്
ഒന്നര വർഷമായി. എങ്ങനെയുണ്ട് ഈ ഒരു ബിസിനസ്? എങ്ങനെയുണ്ട്?
ബിസിനസ്. മഴ ഇത്തിരി പ്രശ്നം തന്നു,
മഴ പാടില്ല, നല്ല ചൂടാണെങ്കിലാണ് നമുക്ക് ഡിമാൻഡ്.
ഡിമാൻഡ്.
ഓക്കെ, നല്ല വേനൽക്കാലമാണ് നമ്മുടെ ഏറ്റവും വലിയ ബിസിനസ് സീസൺ.
നമ്മുടെ ബിസിനസ് ആദ്യം നമ്മൾ മഴക്കാലം വരാൻ കാത്തിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ മനസ്സിൽ മഴ വേണ്ട, ഏ നമ്മുടെ ബിസിനസ്സിൽ എപ്പോഴും പ്രധാനം
ഓക്കെ, എല്ലാവരും മഴ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ഈശ്വര മഴ പെയ്യില്ലേ? അതെ, എല്ലാവരും നിറയെ സോഡയും വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിക്കണം, ജ്യൂസ് അല്ലേ?
മഴ പെയ്യില്ലേന്ന് പ്രാർത്ഥിക്കും.
ഓക്കെ, എങ്ങനെയാ ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ പറയാമോ നമുക്ക്? എങ്ങനെയാണെന്ന് പറഞ്ഞുതരാമോ?
നമുക്ക് ഇത് മെയിനായിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ് ഇവിടെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്.
ആ ഹാ
പിന്നെ ഇവരെല്ലാവരും കട്ടയ്ക്ക് നിൽക്കുന്ന സ്റ്റാഫുകളായതുകൊണ്ട് നമ്മളെ കൂടെ നിൽക്കും.
ഓക്കെ, എത്ര സ്റ്റാഫ് ഉണ്ട്?
ഇവിടെ ഓൾറെഡി എട്ട് സ്റ്റാഫുണ്ട്.
ആ ഓക്കെ, എട്ട് സ്റ്റാഫ്.
അതിൽ രണ്ടാളിപ്പോൾ സുഖമില്ലാണ്ട് വന്നിട്ടില്ല.
ആ ആ ഓക്കെ
അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പഞ്ചസാരയാണ് നമ്മൾ ജ്യൂസിലേക്കും നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സിലേക്കും ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ
പഞ്ചസാര നമ്മളത് സിറപ്പ് ചിലർ പച്ചവെള്ളത്തിൽ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് ചൂടാക്കി തിളപ്പിച്ച് ഹൺഡ്രഡ് ഡിഗ്രിയിൽ തിളപ്പിച്ച് ചൂടാക്കിയിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ പ്രൊഡക്ഷൻ.
ആ ഓക്കെ ആ
അപ്പോൾ ഇത്തിരി ടൈം പിടിക്കും. അത് കഴിഞ്ഞിട്ട് മിഷ്യനിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും.
ആ
മിക്സ് ചെയ്ത് കൊടുത്ത് നാൽപ്പത് എം എൽ പ്രൊഡക്ഷൻ എടുത്തിട്ട് മേലെ ചെറിയ പത്ത് രൂപയുടെ ബോട്ടിലിൽ
ആ ചെറിയ ബോട്ടിൽസ് അല്ലേ? ചെറിയ ഓക്കെ, അതിൽ നിറയ്ക്കും.
നിറയ്ക്കും. പിന്നെ ജ്യൂസ് നമ്മൾ ഇരുന്നൂറ് എം എല്ലിൻ്റെ ജ്യൂസ് മെഷീനാണിത്, അതിൽ വന്ന് നിറച്ചു.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഇപ്പോൾ ജ്യൂസൊന്നും ഇവിടെ ഇല്ല, ഇന്നലെ പ്രൊഡക്ഷൻ കയറിപ്പോയി.
ഓക്കെ, നല്ല ഡിമാൻഡാണല്ലേ?
ഡിമാൻഡുണ്ട്, പോകുന്നുണ്ട്.
എല്ലായിടത്തേക്കും പോകും, ഓൾ കേരള ഫുൾ.
നമുക്ക് ഇതാണ് നമ്മുടെ ഒരു മെയിൻ സെക്ഷൻ അല്ലേ? സോഡ, സോഡ മേക്കിംഗ്.
മെയിൻ സെക്ഷൻ ഇതാണ്.
ഇപ്പൊ എന്ത് വെള്ളം യൂസ് ചെയ്യണേ നിങ്ങൾ?
സോഡ പിന്നെ കിണർ വെള്ളം അത് നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ട് വരും.
പ്യൂരിഫൈഡ് കിണർ വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് വരും.
ഫിൽട്ടർ ചെയ്തിട്ട് ആദ്യം ഈ ടാങ്കിൽ വരും.
ടാങ്കിൽ, വലിയ ടാങ്കിൽ വരും,
എന്നിട്ട് എയറോപ്ലെയിൻ വീണ്ടും ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് നമ്മളുടെ ആ ടാങ്കിലേക്ക് വരും.
വീണ്ടും ഫിൽട്ടർ ചെയ്യും. ഓക്കെ ഓക്കെ,
എന്നിട്ട് ആ പ്രൊസീജിയർ കഴിഞ്ഞിട്ടാണ് മേലേക്ക് വരിക.
ഇവിടുന്ന് വരും. ആ
അത് കഴിഞ്ഞ് നേരെ ചില്ലറിലേക്ക് വരും.
ചില്ലറ, ആ ഓക്കെ,
ചില്ലറ് അതിൽ ഇത്ര ഡിഗ്രിയിൽ തണുക്കുന്നുണ്ട്.
വെള്ളം തണുക്കും. ആ ഇത്ര ഡിഗ്രി തണുപ്പിക്കും.
അവിടെ നമ്മൾ ഓണാക്കിയിട്ടാൽ തണുക്കും.
ഓക്കെ, ആ
തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇവർ പ്രൊഡക്ഷൻ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുക.
ഇവിടെ വരും. ഓക്കെ, ഈ ഒരു മൂന്നാല് മെഷീൻസ് ആണ് നമ്മുടെ ഫില്ല് ചെയ്യുന്നല്ലേ?
ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുക.
ഓട്ടോമാറ്റിക്. ആ
അവിടെ രണ്ടാൾ നിൽക്കുക, ഇവിടെ ഓരോരുത്തർ നിൽക്കും.
ഓക്കെ, ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്യും അല്ലേ? അതിനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഇത്ര എത്ര വേണമെന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ അത്രയും അതിൽ ഫില്ലാവും.
ആ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഫില്ലിംഗ് ആയിട്ട് വരും. ഈ മുന്നൂറ്, അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം അത് വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്യും, മാറും, ക്യാപ്പ് ചെയ്യും,
ആ ആ ആ രണ്ട്. ഓക്കെ, അപ്പം അത് ഓട്ടോമാറ്റിക്കലി ഫില്ല് ചെയ്യും. ഓക്കെ, സോഡയായിട്ട് മാറും. എന്നിട്ട് അത് ബോട്ടിലിംഗ് ക്യാപ്പ് ചെയ്യും. എന്നിട്ട് അത് നിങ്ങൾ ബൾക്കായിട്ട് ഇവിടെ പാക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് പോകും.
നമ്മൾ പാക്ക് ചെയ്ത് വിടും.
ഓക്കെ, ഏറ്റവും ഡിമാൻഡ് ഉള്ളത് എന്താ ഇവിടെ?
ഇവിടെ എല്ലാത്തിനും ഡിമാൻഡ് ഉണ്ട്, ഒന്നിനും മോശമെന്ന് ഞാൻ പറയില്ല.
എല്ലാത്തിനും ഡിമാൻഡ് ഉണ്ട്. ആ ഇതാണ് നമ്മുടെ സ്റ്റാർ ക്ലബ് സോഡ.
ഇതാണ് നമ്മളുടെ സ്റ്റാർ ബീവറേജസ് ക്ലബ് സോഡ.
ആ ആ സ്റ്റാർ ബിവറേജസ്. ഇത് നമ്മുടെ ഷോപ്സിലൊക്കെ ഇവിടെ കാണാം അല്ലേ?
ആ
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സ്വന്തം ബ്രാൻഡാണ് സ്റ്റാർ ബിവറേജസ്.
ബീവറേജസ്
നിങ്ങൾക്ക് കുടുംബശ്രീയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട് ഇത്?
സപ്പോർട്ടുണ്ട്,
ആ ഹാ ഈ മെഷീനറീസ് ഒക്കെ?
നമുക്ക് സപ്പോർട്ടുണ്ട്.
ആ
കുറച്ച് മുഴുവൻ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷേ അവർ നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ. ആ ഹാ
അവർക്ക് സംരംഭം തുടങ്ങാനാണ് ഞങ്ങളോട് പറഞ്ഞത്.
ആ ഹാ ഹാ ജ്യൂസ് തന്നെ ഇപ്പൊ എത്ര വെറൈറ്റി ഉണ്ട് ജ്യൂസ്?
അബി ജ്യൂസ് ഒരു പതിനാലെണ്ണം, ജ്യൂസായിട്ട് നാലെണ്ണം, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയിട്ട് പത്തെണ്ണം.
പതിനാല്. ആ നാലെണ്ണം. സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയിട്ടുണ്ട്. നിങ്ങളുടെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ അങ്ങനെയൊക്കെ ഉണ്ടോ? സ്പെഷ്യൽ ഫ്ലേവേഴ്സ് ഇനി പ്ലാൻ ഉണ്ട്?
ചെയ്യാനുണ്ട്, ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാല് വെച്ചിട്ടല്ലേ ഉള്ളൂ, ഒന്ന് കാല് വെച്ചിട്ടുള്ളൂ.
ഏതാ?
ചെയ്യാനുള്ള ആഗ്രഹങ്ങളുണ്ട് നമ്മളുടേതായ.
ആ ഇനി ഓരോന്നിങ്ങനെ എക്സ്പാൻഡ് ചെയ്യണം അല്ലേ?
പിന്നെ ചിപ്സിൻ്റെ ഇത് തുടങ്ങണമെന്നുണ്ട്.
ചെയ്യണമെന്നുണ്ട്. Okay, apple juice, okay, flavoured അല്ലേ? ഇതൊക്കെ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചെയ്യും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സ്റ്റാർ ആപ്പി ഫിസ്. ഇപ്പോൾ നമുക്ക് ഡെയിലി എങ്ങനെയാ ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി എങ്ങനെയാ?
ഡെയിലി ഇരുന്നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് കേസ്. കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്
കേസ് പറഞ്ഞാൽ ഇങ്ങനെ കേസ് അങ്ങനെ അത് ഏതാണെങ്കിലും അത്രയും കേസ് നമുക്ക് ഉണ്ടാക്കാം.
ആ കേസ് നമുക്ക് ഉണ്ടാക്കാം.
ഓ ഫുള്ളി ഓട്ടോമാറ്റിക്കലി ഇടും.
ഫുൾ ഓട്ടോമാറ്റിക്കിലിടും.
ആ ഫുൾ ഓട്ടോമാറ്റിക്
ഫില്ലിംഗ് മെഷീനും കൂടി ആയപ്പോൾ പ്രൊഡക്ഷൻ ആദ്യം സ്റ്റാർട്ടിങ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എല്ലാവരും പഠിച്ചു വന്നു. വെള്ളത്തിൻ്റെ തുടങ്ങി കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് കുപ്പിയുടെ പ്രൊഡക്ഷൻ എടുക്കണമെന്നുണ്ട്, ചിപ്സിൻ്റെ തുടങ്ങണമെന്നുണ്ട്.
കുറച്ചും കൂടി.
സ്വപ്നങ്ങളിങ്ങനെ നീണ്ടു പോട്ടെ.
അപ്പൊ എന്തായാലും ഓൾ the ബെസ്റ്റ്. നന്നായിട്ട് വികസിപ്പിച്ച് business പുതിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞങ്ങൾ ഇന്ത്യൻ വാർത്തയും ആശംസിക്കുന്നു.
Thank you, thank you, thank you, thank you.
നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള സ്റ്റാർ ബിവറേജസ് ഫ്ലേവേർഡ് ജ്യൂസസ് ഉണ്ട്, ഒപ്പം നമ്മുടെ soda ഒക്കെ ഉണ്ട്.
Soda,
അപ്പൊ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ് ആണ്, നമ്മുടെ കേരളത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്നുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നമുക്കിത് എപ്പോഴും കാണുമ്പോൾ നമ്മൾ അങ്ങനെ നോക്കില്ല അല്ലേ? അപ്പൊ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ് എന്ന രീതിയിൽ നമുക്ക് വിശ്വസിച്ച് വാങ്ങി ഉപയോഗിക്കാവുന്ന ജ്യൂസ് അല്ലേ Items ആണിത്.
yes.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാം. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.